നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ തന്നെ സംഭവിക്കും. അത് കേരളത്തിൽ വളരെ നിർണായകമായിട്ടുള്ള കാര്യവുമാണ്. മൂന്ന് മുന്നണികളും തയ്യാറെടുപ്പിലാണ്. അങ്ങനെ മൂന്ന് മുന്നണികളും തയ്യാറെടുക്കുമ്പോൾ തന്നെ ചില ചില മണ്ഡലങ്ങൾ ആർക്ക് ആധിപത്യം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി വരികയാണ്. ഈ അവസരത്തിലാണ് കേരളത്തിലെ ഒരു പാർട്ടിയെ പറ്റി, അതായത് എൽ ഡി എഫിലെ ഘടകകക്ഷിയായ സി പി ഐയെ കുറിച്ച് തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. സി പി ഐക്ക് കേരളത്തിൽ നാല് സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് തിരുവനന്തപുരം, രണ്ട് മാവേലിക്കര, മൂന്ന് തൃശൂർ, നാല് വയനാട്. ഇതിൽ മൂന്നും സ്റ്റാർ മണ്ഡലമാണ്. തിരുവനന്തപുരത്ത് അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഇടമാണ്. ത്രികോണമെന്നാൽ തിരുവനന്തപുരം എന്നാണ്. അതുപോലെ തന്നെ തൃശ്ശൂര് തൃശ്ശൂര് suresh gopi എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി സി പി ഐ വളരെ നന്നായിട്ട് തന്നെ അധ്വാനിക്കേണ്ടിയിരിക്കുന്നു. പിന്നീടുള്ളത് വയനാട്. വയനാട് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള മണ്ഡലമാണ്. അവിടെ രാഹുൽ ഗാന്ധി തന്നെ ഇക്കുറിയും മത്സരിക്കും. കാരണം ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുൽ ഗാന്ധിക്ക് രക്ഷയില്ല. ആകെയുള്ള അഭയം എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിൽ വയനാട് സേഫ് മണ്ഡലം തന്നെയാണ് എന്ന് മനസ്സിലാക്കി രാഹുൽ ഗാന്ധിയെ തന്നെ ഇങ്ങോട്ടിറക്കും. പിന്നീടുള്ളത് മാവേലിക്കര. മാവേലിക്കരയിൽ രണ്ടാം രണ്ടായിരത്തി പത്തൊൻപതിലും ചിറ്റയം ഗോപകുമാറിനെയാണ് നിർത്തി മത്സരിപ്പിച്ചത്, ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചിറ്റയം ഗോപകുമാറിനെ തന്നെ രംഗത്തിറക്കാനാണ് തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തില് ഇപ്പോൾ പേരുയർന്നു കേൾക്കുന്നത് binoy viswam, അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ani രാജയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ani രാജയെ സംസ്ഥാന ഘടകത്തിൽ ചിലർക്ക് അത്ര തൃപ്തരല്ല എന്നുള്ളതാണ്. binoy viswam കേരളത്തിന്, തിരുവനന്തപുരത്തിന് ഏറെ പരിചിതനായിട്ടുള്ള നേതാവ് കൂടിയാണ്. അതുകൊണ്ട് ബിനോയ് വിശ്വത്തിനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് പോയതുകൊണ്ട് ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് ചിത്രം തെളിയാൻ പോകുന്നതേ ഉള്ളൂ. തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു കാലത്ത് സി പി ഐയുടെ ഒരു ഗ്ലാമർ മണ്ഡലം തന്നെയായിരുന്നു. M N Govindan Nair, P K Vasudevan Nair, Pannyan Raveendran, K V Surendranath എന്നിവരൊക്കെ വിജയിച്ചിട്ടുള്ള മണ്ഡലം. ആ മണ്ഡലത്തില് സി ദിവാകരൻ മത്സരിച്ച് രംഗ മത്സരിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞതോടുകൂടി ഇവിടെ സി പി ഐ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ശക്തമായ ത്രികോണ മത്സരത്തില് സി പി ഐയെ മൂന്നാം സ്ഥാനത്തേക്ക് അടിച്ച മണ്ഡലമാണ്. എന്തിന് പെയ്ഡ് സീറ്റ് എന്നുള്ള പേരുദോഷം വരെ കേട്ടിട്ടുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അതുപോലെ തൃശ്ശൂരിലെ തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിനെ മുൻ കൃഷി വകുപ്പ് മന്ത്രി രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം വളരെ ജനപ്രിയൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അദ്ദേഹം മണ്ഡലം തന്നെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ അദ്ദേഹം വളരെ സുപരിചിതനായിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള പിന്നെ പിന്നെ വി എസ് സുനിൽകുമാറിനെ തന്നെയാണ് അവിടെ ഇറക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ sitting M P T N Prathapan മത്സരിക്കുന്നത്. ടി എൻ prathaban മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ശക്തമായ ത്രികോണ മത്സരമൊന്നും ഉണ്ടാകത്തില്ല. കാരണം അവിടെ സുനിൽകുമാറും suresh gopi യും തമ്മിലുള്ള മത്സരമാണ്. അതുകൊണ്ട് തന്നെ ഒരു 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 ഗ്ലാമർ മണ്ഡലം കൂടിയാണ്. കാരണം ബി ജെ പി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ തൃശ്ശൂരാണ്. കേന്ദ്ര നേതാക്കൾ അങ്ങോട്ടേക്കാണ് ഇറങ്ങുന്നത്. അമിത്ഷാ ഇവിടെ വന്നിറങ്ങി, അതുപോലെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രിയും എത്തുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിന് വളരെ ഗ്ലാമർ കൂടുന്ന ഇടമാണ്. അതുകൊണ്ട് സി പി ഐ അത് പിടിച്ചെടുത്താൽ അവർക്ക് വലിയൊരു അംഗീകാരമായിരിക്കും. പിന്നെ വയനാട്, വയനാട്ടിൽ മത്സരിക്കാൻ പോകുന്നത് പി പി സുനീറാണ്. അദ്ദേഹത്തിന്റെ പേരാണ് കഴിഞ്ഞ തവണയും അദ്ദേഹം മത്സരിച്ചു, ഇത്തവണ അദ്ദേഹത്തിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. തിരുവനന്തപുരത്ത് കെ പി രാജേന്ദ്രന്റെ പേരും പറയുന്നുണ്ട്. പക്ഷെ അവിടെ ചിത്രം വ്യക്തമാകാൻ പോകുന്നതേ ഉള്ളൂ. ഇതിപ്പോ ആര് എവിടെ മത്സരിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഈ സി പി ഐക്ക് കിട്ടിയിരിക്കുന്ന ഈ നാല് സീറ്റും ഇവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ സി പി ഐയുടെ മണ്ഡലങ്ങളിലെ സി പി എം ഒരിക്കലും അവർക്ക് വേണ്ടി സി പി ഐ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ നിൽക്കാറില്ല. ഇത് മുൻകാലങ്ങളിലും കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ സി പി ഐയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ഇവിടുത്തെ സി പി എം പ്രവർത്തകരെല്ലാം തന്നെ അന്ന് ചിറയിൻകീഴ് മണ്ഡലത്തിലേക്കാണ്, അന്ന് ചിറയിൻകീഴാണ്, ചിറയിൻകീഴ് മണ്ഡലത്തിലേക്കാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. ഇക്കുറി അവരെ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ സമ്പത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഒരിക്കലും സി പി ഐക്ക് വേണ്ടി പ്രവർത്തിക്കത്തില്ല. അങ്ങനെ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പോടുകൂടി പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വംശനാശം സംഭവിക്കാൻ പോകുന്ന ഒരു പാർട്ടിയായി മാറാൻ പോവുകയാണോ സി പി ഐ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതുപോലെ മാവേലിക്കരയിലെ ചിറ്റയം ഗോപകുമാർ എട്ടാം തവണ മത്സരിക്കാനായിട്ട് കൊടിക്കുന്നിൽ സുരേഷ് രംഗത്ത് നിൽക്കുകയാണ്. എട്ടാം തവണയാണ്. അങ്ങനെയുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ ഒന്ന് നേരിടാനുള്ള ത്രാണി ചിറ്റയം ഗോപകുമാറിനുണ്ടോ എന്നുള്ളതാണ്. അതിനകത്ത് ഒരിടങ്ങളിൽ പോലും സി പി എം ഈ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാറില്ല. തൊട്ടടുത്ത് അവരുടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് സി പി എം ഉള്ളത്, അത് ആലപ്പുഴയിൽ. അത് ഒരു ഒരു കനൽ തരിയാണ്. ആ കനൽ തരി ഇവിടോടുകൂടി ഇതോടുകൂടി കെട്ടടങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഈ സി പി ഐക്ക് ഈ വംശനാശം സംഭവിക്കാൻ കാരണം സി പി എം വേണ്ട തരത്തിൽ പ്രവർത്തിക്കത്തില്ല, ഒന്ന്. രണ്ട്, കേരളത്തിൽ pinarayi വിരുദ്ധ തരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തന്നെ അത് ജനം അത് വളരെ പ്രതിഷേധത്തോടുകൂടി അത് ബാലറ്റ് പേപ്പറിൽ രേഖപ്പെടുത്തും. അത് സി പി ഐക്ക് വൻ തിരിച്ചടിയായി മാറും എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വംശനാശം സംഭവിക്കാൻ പോകുന്ന ഒരു പാർട്ടിയായി സി പി ഐ മാറുന്നതിൽ പല പലർക്കും അക്കാര്യത്തിൽ വിഷമമുണ്ട്. അത് ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള അഴിമതിയില്ലാത്ത കുറേ നേതാക്കന്മാരെ നമുക്ക് കാണാ കാണണമെന്നുണ്ടെങ്കിൽ അത് C P I ആണ്. അങ്ങനെയുള്ള സി പി ഐക്ക് ഈ സി പി എമ്മിൻ്റെ കൂടെ കിടന്ന് ചവിട്ടും കുത്തുമേറ്റ് ആട്ടും തുപ്പുമേറ്റ് ഇവർക്കില്ലാതാകേണ്ടി വരുന്ന ഒരു സ്ഥിതിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത കഷ്ടം തോന്നും.